She's running a food truck. എൻ്റെ പ്രിയപ്പെട്ട വീട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ളത് മാൾട്ടയിലെ ഏറ്റവും ഉയരം കൂടിയ ക്ലിഫായ ഡിംഗ്ലി ക്ലിഫിലാണ്. picturesque വില്ലേജിലാണ് ഈ ഡിംഗ്ലി ക്ലിഫിൻ്റെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. അതിമനോഹരമാണ് കാഴ്ച. മെഡിറ്ററേനിയൻ കടലിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഈ ക്ലിഫിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമാണ്. ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതൊരു ഗുഹയ്ക്കുള്ളിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഗുഹയ്ക്കുള്ളിലൂടെ പുറത്തു വന്ന ഞാൻ ക്ലിഫിൻ്റെ ഒരു ഭാഗത്തുകൂടി പതിയെ മേലോട്ട് കയറാൻ ആരംഭിച്ചു. അല്പം സാഹസം നിറഞ്ഞ യാത്ര തന്നെയായിരുന്നു കേട്ടോ. ട്രക്കിംഗ് ചെയ്യുന്നവർ കയറുന്ന വഴി ഞാൻ നോട്ടീസ് ചെയ്തിട്ടാണ് ഈ വഴി വന്നത്. എന്നിരുന്നാലും നമ്മൾ വിചാരിച്ച പോലെ അത്ര എളുപ്പമായിരുന്നില്ല കാര്യങ്ങൾ. വലിഞ്ഞും അവിടെയും ഇവിടെയൊക്കെ പിടിച്ചും പയ്യെ പയ്യെ നമ്മൾ മലമുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. മെഡിറ്ററേനിയൻ കടലിൽ നിന്നും വരുന്ന നല്ല കാറ്റുണ്ട് കേട്ടോ. അല്പം കാറ്റ് കൊണ്ട് വിശ്രമിച്ച് ഞാനിവിടെ ഇരുന്നു. എന്തൊരു നല്ല കാഴ്ചയാണല്ലേ. കടലും പച്ചപ്പും കല്ലുകളും കുന്നുകളും. ഇനി അല്പം വെള്ളം കുടിച്ചിട്ടാകാം യാത്ര. ഇനിയും ഒരുപാട് മേലോട്ട് കയറാനുണ്ട്. ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ തന്നെ നല്ലൊരു രസമാണ് കേട്ടോ. നിങ്ങളും യാത്ര ചെയ്യണം. പക്ഷേ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ സേഫ്റ്റിയാണ് പ്രധാനം. ഇത് നോക്കൂ കൂട്ടുകാരെ, പല നിറത്തിലുള്ള പൂക്കൾ കുന്നിൻ ചെരുവിനെ അതിമനോഹരമാക്കുന്നു. ഈ ഒരു കാഴ്ച നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി അമ്പതടി മേലെയാണുള്ളത്. കാലൊന്ന് തെറ്റിയാൽ പതിക്കുന്നത് കൊക്കയിലോട്ടാണ്. അതുകൊണ്ട് ഓരോ ചുവടും സൂക്ഷിച്ച് സൂക്ഷിച്ച് വേണം വെക്കാനായിട്ട്. ഇവിടെ ഈ കാണുന്ന കുറ്റിച്ചെടികളിലുള്ളത് മുഴുവൻ മുള്ളുകളാണ് കേട്ടോ. ഇതൊരു ദുർഘടം പിടിച്ച പാതയായിരുന്നു. ഫുള്ള് മരത്തടികളും കൊമ്പും ചില്ലകളും ഒക്കെ നിറഞ്ഞ ഒരു വഴിയിലൂടെയായിരുന്നു പിന്നീട് ഞാൻ സഞ്ചരിച്ചത്. അങ്ങനെ ഒരു തുറസായ വഴിയിലൂടെ വന്ന് എനിക്ക് നല്ലൊരു വ്യൂ ആണ് കിട്ടിയത് കേട്ടോ. ഞാൻ ഒഴുകിപ്പോകുന്നത് പോലെ എനിക്ക് തോന്നി.
കൂട്ടുകാരെ, സൂര്യാസ്തമയത്തിൻ്റെ സമയമായി. ഞാൻ ഓടി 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 ഞാനിവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച വളരെ മനോഹരമായിരുന്നു. വിനോദസഞ്ചാരികളുടെ നല്ല തിരക്കായി. അപ്പോഴാണ് അവിടെ കട നടത്തുന്ന ഒരു ചേച്ചിയുമായി ഞാൻ പരിചയപ്പെട്ടത്. അവർ എനിക്ക് ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തന്നു.
Magdalene.
Yes, ma'am.
And the highest of the, the cliffs now is this now is the season of the hunters for the birds.
Uh-huh. There.
But it's a nice viewing. Good.
Uh, and she helped me a lot in a food truck.
അങ്ങനെ അവരോട് നന്ദി പറഞ്ഞ് ഞാൻ ആ ചാപ്പലിനെ ലക്ഷ്യമാക്കി നടന്നു.
And I also buy some food from here. Very nice.
Thank
Thank you. Thank you so much. Uh, what is your name?
Carmen.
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 Thank you. Thank you so much.
Thank you.
ഇതാണ് ആ ചാപ്പൽ. ഒരുപാട് സഞ്ചാരികൾ സൺസെറ്റ് ആസ്വദിക്കാനായി വന്നിട്ടുണ്ടായിരുന്നു. അവർക്കിടയിലൂടെ ഞാനും ഈ കാഴ്ചകൾ കണ്ട് പയ്യെ പയ്യെ നടന്നു. എന്തൊരു ഭംഗിയാണല്ലേ! ഈ താഴെ പുറ്റുകൾ പോലെ കാണുന്നത് മരങ്ങളും വലിയ കാടുമൊക്കെയാണ് കേട്ടോ. സൂര്യാസ്തമയമായി. എല്ലാവർക്കും ഇന്നത്തെ യാത്ര ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. എല്ലാവരോടൊപ്പം ഞാനും തിരിച്ച് വീട്ടിലേക്ക്.